കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം മൂട്ട. അമിതമായി കഴിച്ചാൽ സ്ലോ പോയ്സണിംഗ് സാധ്യതയുള്ള പഴവിത്ത്? ഉത്തരം ആപ്പിൾ. വാർദ്ധക്യത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇലവർഗം? ഉത്തരം മുരിങ്ങയില. അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ കഴിവുള്ള പഴം? ഉത്തരം പൈനാപ്പിൾ. ശരീരത്തിന്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായത്? ഉത്തരം ജീരകം. ഹൃദയാഘാതം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന സമയം? ഉത്തരം രാവിലെ. മൂത്രാശയ അണുബാധയുടെ ആദ്യ ലക്ഷണം? ഉത്തരം അമിതമായ ഗന്ധം. വിളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ജ്യൂസ്? ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പുള്ള പ്രധാന ലക്ഷണം? ഉത്തരം അമിതമായ ചൂട്. ചിലന്തിയുടെ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത്? ഉത്തരം തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകുക. ആയുസ് കൂടുതലുള്ളവർ എപ്പോഴും കാണുന്ന സ്വപ്നം? ഉത്തരം ആയുസ് കൂടുതലുള്ളവർ വെളുപ്പ് നിറം എപ്പോഴും സ്വപ്നം കാണും. വെളുത്ത ഡ്രസ്സ്, ലൈറ്റ്, വെളുത്ത പക്ഷികൾ, അങ്ങനെ വെളുത്ത നിറത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഇടയ്ക്കിടെ സ്വപ്നം കാണും.